എടാ ചങ്ങായിയെ കെട്ടല്ലേ കെട്ടല്ലേ കെട്ടല്ലേ, വല്യമ്മ ഓനോട് കെട്ടണ്ടെന്ന് പറയേ.
പൊന്നാരൈമുട്ട് ഇജൊന്നും മുണ്ടാതൊക്കെ ഓന്റെ ഇഷ്ടല്ലേ കെട്ടണ കെട്ടണ്ടേന്ന്.
എന്നാലും വല്യമ്മ അങ്ങനല്ലല്ലോ, ഇട ചങ്ങായിയെ കെട്ടണ്ട, അനുഭവം കൊണ്ട് പറയാണ്. ഇഷ്, ഇപ്പൊ എങ്ങാനും കരണ്ട് പോയാ നമ്മളൊരവസ്ഥ. അതെ, പെട്ടെന്നേ കരണ്ട് പോയില്ലേ?
ആ തുടങ്ങി തല്ല്. രാവിലെ ആയാ തുടങ്ങിക്കോളും ഒച്ചപ്പാടും തല്ലും. ഹൈഷ്.
ഇങ്ങളിപ്പോ എന്തിനാ വെറുതെ എന്നെ തല്ലിയത്? കരണ്ട് പോയത് ഞാൻ പറഞ്ഞിട്ടാ?
ഇജ്ജ് പറഞ്ഞിട്ട് തന്നെയാണ്. അന്നോട് ഞാൻ എപ്പോഴും പറയലുണ്ട് ആ കരിനാക്ക് വലിച്ചു എന്തും പറയരുതെന്ന്.
നിങ്ങൾ എന്ത് വർത്താന വല്യമ്മ പറയണേ? കരണ്ട് പോയത് ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, അതിന്റെ ഇഷ്ടത്തിന് പോയതാ. നിന്നെ പറഞ്ഞോളി.
അന്നെ തന്നെ പറയുള്ളൂ കുരുത്തം കെട്ടോനെ.
കുരുത്തം കെട്ടോളി നിങ്ങളെന്നെ.
ആ ഇജ്ജ് ഇന്നെ പറയാനായടാ. ഇന്റെ അള്ളാ, എന്താ അവിടെ വെടിയപ്പാ? ഒന്ന് പോയോക്കണല്ല. എന്താണ് ഇവിടെ കൊറേ നേരമല്ലോ, ഇന്ന് എന്തിനെ പറ്റിയിട്ടാ തല്ലേ? ഇന്റെ പെണ്ണെ ഒന്നും പറയണ്ട. അതെന്താ നിങ്ങൾക്ക് പറയാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാ? അതല്ല, കരണ്ട് പോയി, അതാണ് ഇവിടുത്തെ പ്രശ്നം. കരണ്ട് പോയാ? ആ പോയി. അതെങ്ങനെ? ഒക്കത്തിനും കാരണം അതാ അന്റെ കുരുത്തം കെട്ട കെട്ടിയോനാ.
ഞാനല്ലാതെ പറഞ്ഞിട്ട വല്യമ്മ, നിന്നെ പറയാൻ നിക്കണ്ട.
എന്താ തന്ത ഇങ്ങൾ കാട്ടിയത്? ഞാൻ പറയാ, ഓന്റെ കരിനാക്കും വലിച്ച് ഓൻ കരിഞ്ഞിട്ടാണ് കുറ്റം പറഞ്ഞു. ഇന്റെ റബ്ബേ, എനിക്കുന്നൊരു കല്യാണണ്ടേ, അതെങ്ങാനും മുടങ്ങിയാണ്ടല്ലോ.
കരണ്ട് പോയി, ഇനി എന്റെ കല്യാണം എങ്ങനെ മുടങ്ങണ്?
ഇന്റെ ഡ്രസ് ഇസ്തിരി ഇടാണ്ട് മനുഷ്യ.
ഓ പിന്നെ, ഇനി ഇസ്തിരിടാതെ പോയാ മതി, അപ്പോഴെന്നെ കാണാൻ രസം.
തർക്കുത്തരം പറയേ.
ആ! ഇത് എന്താ അത്? എല്ലാരും ഇന്നെ തല്ലിട്. ഞാനെന്താ നിങ്ങളെ രണ്ടാളാ ചെണ്ടേ?
നിങ്ങൾ ഇനി ഒന്നും പറയണ്ട, നിങ്ങളൊന്ന് ഞാൻ കുഴിച്ചു മൂടും. പടച്ച റബ്ബേ, ഞാൻ ഇനി ഇവിടെ നിന്നാ ഓളിഞ്ഞും കുഴിച്ചു മൂടും. അതുകൊണ്ട് ഇവിടുന്ന് വെല്ലെ പോവാ.
ഭാഗ്യം, ഒന്നും പറ്റിയില്ല. നിന്റെ ഒരു കയ്യൂടെ.
അത് ഞാൻ വെട്ടി.
വല്യമ്മ.